السلام عليكم ورحمة الله بسم الله الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين إلا هذه إلا ودنا نجار كيلن ودعا أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم فإذا آتينا موسى الكتاب وقفينا من بعده بالرسل فاتينا عيسى ابن مريم البينات وأيدناه بروح القدس أفكلما جاءكم رسول بما لا ففريقا كذبتم وفريقا تقتلون صدق الله എൺപത്തി ഏഴാം നമ്പർ ആയതല്ലേ എൺപത്തേഴാം അവിടെയാണ് നമ്മൾ രണ്ട് അവിടെയാണ് നമ്മൾ രണ്ടുമൂന്ന് സൈറ്റുള്ളത് ഇന്നലെ പറഞ്ഞെത്തിയത് മൂസാലിസ്ലാം മരുഭൂമിയിലൂടെ ഓടി ഓടി അവസാനം മദീനിലെത്തി മദീനിൽ അന്ന് ഷായബ് നബി അലി ഇസ്ലാമിന് ചാർജുള്ള കാലമാണ് ഷായേബ് നബി അലി ഇസ്ലാമിന് രണ്ട് പെൺകുട്ടികൾ വെള്ളമെടുക്കാൻ വേണ്ടി വന്നപ്പോൾ അവരെ സഹായിച്ചു എന്ന കാരണത്താൽ ഷായിബ് നബി അവരുടെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി അവിടെ അന്നലെത്തിയത് വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് ഷായബ് അലി ഇസ്ലാം വിശേഷങ്ങൾ വഹിച്ചു എവിടത്തെ തന്നെയാണെന്ന് ചോദിച്ചു ഒക്കെ പറഞ്ഞു അവർ നിങ്ങൾക്ക് ഇവിടെ താമസിക്കാം നിങ്ങളൊരു വിദേശി എത്രയോ കിലോമീറ്റർ താണ്ടി വന്നതല്ലേ സുരക്ഷിതമായിട്ട് ഇവിടെ താമസിക്കാം എന്റെ പെൺകുട്ടികളാണ് അവിടെ ഉള്ളത് അവരുടെ അന്യ ആളായിട്ട് താമസിക്കാൻ പറ്റൂലല്ലോ അപ്പൊ എന്റെ മോളെ പറഞ്ഞു ആ സമയത്ത് ഒരു വ്യവസ്ഥ പറഞ്ഞു ഇവിടെ ഒരുപാട് ആടുകളുണ്ട് ഞാൻ മെയിൻ ആടുകളുടെ ആളാണ് ആടുകൾ കച്ചവടം നടത്തിയ ആളാണ് ഷോയബിന ആടുകള് നോക്കണം എന്ന് പറഞ്ഞു അത് ഞാൻ നോക്കിക്കോളാറ് പത്ത് വർഷം നോക്കണം എന്നാണ് ആ വ്യവസ്ഥയിലൊക്കെ മോളെ കെട്ടിച്ചു കൊടുത്തു ഒരു കൊല്ലൊക്കെ ആടുകളൊക്കെ അങ്ങനെ നോക്കിയായിരുന്നു പ്രശ്നമൊന്നുമില്ല പക്ഷെ എന്താ വെച്ചാല് കയ്യില് ചെല്ലാനല്ല മറ്റൊരാൾക്ക് വേണ്ടി ആടുകളെ നോക്കല്ലേ ഒരു ഭർത്താവ് വഹിക്കണല്ലോ കയ്യില് തീരെ പൈസ ഇല്ലാതെ ആല് ലെവലില്ല വേറെ ആളെ വീട്ടിലിങ്ങനെ നമ്മളെ പോക്കറ്റിൽ യാതൊരു പൈസ ഇല്ലാതോ അയാള് ചോറ് അമോഷനാണെങ്കിലും എങ്ങനെയാണെങ്കിലും അതിന് പരിധി ഉണ്ടല്ലോ അമോഷനാണെങ്കിലും അയാള് ചോറ് ഇങ്ങനെ ഫ്രീ ആയിട്ട് ഞമ്മളിങ്ങനെ കിടക്കാന്ന് പറഞ്ഞല്ലേ അപ്പൊ അതിന്റെ ഒരു പ്രയാസം അല്ലാതെ മുസാദ് അലിസ്ലാമിനിട്ട് ഇത് ഷുഹൈബിനിസ്ലാമിന് മനസ്സിലായി അപ്പൊ മുഷാബിനി പറഞ്ഞു എനിക്കിങ്ങനെ കയ്യിലെ ഫുലോസ് ഇല്ലാത്തൊരു പ്രയാസം ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി ഒരു കാര്യം ചെയ്യാം ഇക്കൊല്ലം ഒരുപാട് ആടുകളുണ്ട് ആ ആടുകള് ആണും പെൺ കൊറ്റനും പെണ്ണാടുകളൊക്കെ എല്ലാം ഉണ്ട് അപ്പോ അന്ന് ശ്വേബിനെ പറഞ്ഞേ ഇക്കൊല്ലം പ്രസവിക്കുന്ന പെണ്ണാടുകളിൽ കറുപ്പും വെളുപ്പും വരുന്ന കുട്ടികളൊക്കെ കണക്കാണ് വെറുതെ പറ വെറുതെ എന്ന് പറഞ്ഞാലോ അപ്പൊ കറുപ്പും വെളുപ്പും കളറായിട്ട് കുട്ടികളിപ്പോ കുറച്ചെല്ലാം ഉണ്ടാവുള്ളൂ എന്നലക്കൊക്കെ പറഞ്ഞാണ് നോക്കുമ്പോ അക്കൊല്ലം കൊറേ ആടുകൾ പ്രസവിച്ചു ഒക്കെ കറുപ്പും കൊടുക്കും എല്ലാം കറുപ്പും കൊള്ളു ഒരു ചോട് ആടുകൾ കിട്ടി ഇനി മുതലാളിയാവ കാരണേ സ്വന്തം ആടുകളല്ലോ അങ്ങനെ ഒരുപാട് ആടുകൾ കിട്ടി അപ്പൊ ഷുവേബിനും പറഞ്ഞ് അത് ഞാൻ പിൻവലിച്ചിരിക്കണ കയറി കാരണം ഞാൻ അടുത്തൊല്ല ഇപ്പൊ കൊല്ലത്തിൽ ഏർ മരുവനോ മലയാളിയാവും അമ്മോഷും പൊട്ടിണിയാവും അതുകൊണ്ട് ആ പറഞ്ഞ ആനുകൂല്യം കഴിഞ്ഞ കൊല്ലത്ത് കാണാൻ ഞാൻ പിൻവലിച്ചി എല്ലാ കൊല്ലപ്പം എനിക്കിങ്ങനെ ആടുകളെ കിട്ടണെങ്കില് പ്രശ്നമാണെന്ന് പറഞ്ഞു അപ്പൊ ഞാൻ പിൻവലിച്ചിരിക്കണെന്ന് പറഞ്ഞു ആ ആയിക്കോട്ടെ പിൻവലിച്ചോട്ടെ പിൻവലിച്ചാ എന്താ ഇഷ്ടം പോലെ കിട്ടിയില്ലേ അത് വെച്ചിട്ട് കുറച്ചൊക്കെ പൈസ ഉണ്ടാക്കി പത്ത് കൊല്ലം സേവനം ചെയ്തു പൈസ ഇണ്ട് മോലാളിനെ ചലച്ചില്ല അത് ഇന്നത്തെ ഒരു പരിപാടിയാണ് ചെറിയ ചെറിയ ശമ്പളത്തിനാണ് കയറുക എട്ട് മോലാളിമാരെ വിശ്വസ്ഥത നേടുക എന്നിട്ട് അവരെ ചൂഷണം ചെയ്തിട്ട് പുറത്തു പോയിട്ട് വേറെ കട ഉണ്ടാക്കിയിട്ട് പറഞ്ഞാൽ ചവിട്ട അതെന്ന് വ്യാപകം പക്ഷെ ഇതല്ലല്ലോ ഇത് ഡീസന്റുള്ള മനുഷ്യന്മാരല്ലേ പത്ത് വർഷം കൃത്യമായിട്ട് സേവനം ചെയ്തു കൊടുത്തു അവസാനം തിരിച്ചു പോവാണ് കേട്ടോ അവിടെ നിന്നാണ് ഈ സംഭവം വരുന്നത് വരുന്ന സമയത്ത് അടിക്കൊരാള് ഒരു കൃത്തി തീർന്ന സമയത്ത് ആളുകൾ പിടിച്ചിട്ട് തിരിച്ചു മളക്കും കൊല്ലും എന്ന പേടിയില് വെപ്രാളത്തിൽ ഞെട്ടോട്ടോടിയിട്ട് വരികല്ലേ പോകുമ്പോ അങ്ങനല്ല കുറച്ചൊക്കെ ഒരു സമാധാനം ഉണ്ട് നാട്ടിൽ പോയാൽ എന്താവും എന്നുള്ള അന്താളിപ്പൊക്കെ ഉണ്ട് പക്ഷെ ഇവിടെ പത്ത് കൊല്ലൊക്കെ കഴിഞ്ഞിട്ടുണ്ടല്ലോ അങ്ങനെ ഭാര്യ ഒരു കുട്ടി ഉണ്ടായി ആ പത്ത് കൊല്ലത്തിനിടയിൽ ഒരു കുട്ടി ഉണ്ടായിട്ടുള്ളൂ ഒരു കുട്ടിയുണ്ട് പിന്നെ ഷൈബിന്റെ പേര് വടി കൊടുത്തിന്ന് വടി നമ്മക്ക് കുറച്ചു ആവശ്യം വരേണ്ടതുണ്ടാവും ഒരു വടി കൊടുത്തി എന്തിനാണ് കൊടുത്തത് ഒരുപാട് ആടുകൾ മേക്കാൻ പോകുമ്പോൾ ചെന്നായ്ക്കൾ വരാൻ സാധ്യതയുണ്ട് അതുകൊണ്ട് ഷൈബിനും പേർ ഈ വടി ഈ വടിയേറ്റ് പോയാൽ മതി ഈ വടിയെല്ലാം കൈകാര്യം ചെയ്തു കൊടുക്കുന്ന പിന്നെ ചരിത്രം പറയണത് വലിയ അത്ഭുതമാണ് മൂസാ അലിസ്ലായി ഈ വടിയൊരു സ്ഥലത്ത് വെച്ച് കിടന്നു ഇറങ്ങിയാലും ചെന്നായിക്കുള്ളവരില്ല അഥവാ ഏതെങ്കിലും ചെന്നായി വരികയാണെങ്കിൽ വടി പോയിട്ട് ചെന്നൈനെ കൈകാര്യം ചെയ്യുന്നു അത്ഭുതല്ല വടി വടി വടിയന്നെയല്ല പിന്നെ പാമ്പായത്തിൽ അള്ളാഹുത്താലെ ചെയ്യിപ്പിക്കണ് പിന്നെന്താ അള്ളാഹ് വടിയെ കൊണ്ട് ചെയ്യിപ്പിച്ചുകൂട മനുഷ്യനെ കൊണ്ട് ചെയ്യിപ്പിക്കണെ അള്ളാഹു താലാക്ക് എന്താ വടിയെ കൊണ്ട് ചെയ്യിപ്പിച്ചൂടാ അള്ള ചെയ്യിപ്പിക്കണ് അങ്ങനെ മൂസാ അലിസ്സലാ ഒരിക്കൽ ഈ വടി വട കുത്തനെ നിർത്തിയിട്ട് കിടന്നുറങ്ങി നീ ചോക്കുമ്പോ വടി മറിഞ്ഞു കൊടുക്കുന്ന വടിമൊന്നായിട്ട് ചോര നോക്കുമ്പോ എന്താ വലിയൊരു മൂർക്കമ്പാമ്പിനെ വടി കശാപ്പ് ചെയ്താണ് അപ്പൊ അതിന്റെ ചോര വടിമക്ക് കയറിയ ഏകദേശം ഒരു മനുഷ്യന്റെ പണിയൊക്കെ ഈ വടി എടുക്കുന്നുണ്ട് തിരിച്ചു പോകുന്ന സമയത്ത് ഈ വടിയുണ്ട് ഒരു പിടി ആ ആടിന്റെ കൂട്ടമുണ്ട് ഭാര്യയുണ്ട് മോനുണ്ട് അതുകൊണ്ട് വരുന്ന സമയത്ത് മരുഭൂമി പിടിച്ചിട്ട് മരുഭൂമിന്റെ സെന്റർ കൂടി ഓടിയിട്ടാ വന്നത് പോകുമ്പോ അങ്ങനെയല്ല പോകുമ്പോ സമുദ്രം തെരഞ്ഞെടുത്തിട്ട് സുരക്ഷിത അത്ര കൂടുതൽ സുരക്ഷിതല്ലാത്ത കൂടുതൽ ഒരു ഒരു ഓടി പാഞ്ഞിട്ട് കെതച്ചു വരുന്ന ആള് വരാത്ത നേരെയുള്ള വഴിയാണ് പിടിച്ചത് കാരണം ഭാര്യയും കുട്ടിയൊക്കെ ഉണ്ടല്ലോ ആടുകളുണ്ടായി കൂടെ ഇങ്ങനെയാണ് പോവാണ് ആ പോണ സമയത്താണ് ഈ സംഭവം എത്തിയത് കൊടുത്തു അതെവിടുന്നാണോ എല്ലാരും ഒരു ഈ തൂരിസീന പർവ്വതം എന്ന് പറഞ്ഞാൽ ഏകദേശം അറുപതിനായിരം കിലോമീറ്റർ ഉണ്ട് കിലോമീറ്റർ ഒക്കെ കൂടി തൗറാത്ത് കൊടുക്കുമല്ലോ അപ്പൊ അതിന്റെ ഒരു ഏരിയ ആ ഏരിയക്ക് തുവ എന്നാണ് പറയാ തൂരിസീന എന്നല്ല തുവ പക്ഷെ അത് തൂരിസീന പരിധിപ്പെട്ടാണെന്ന് മാത്രം ഏതുപോലെ മലപ്പുറം ജില്ലയിൽ വെച്ചിട്ട് ഒരാൾക്ക് ഒരു സംഗതി തന്നു എന്ന് പറയാം എവിടെ വെച്ചിട്ട് കർണാടകയിലൊക്കെ പോയാലേ പക്ഷെ നമുക്ക് ഇവിടെ വെച്ചിട്ട് ഇവിടുത്തെ മലപ്പുറം ജില്ലയിൽ മലപ്പുറത്ത് വെച്ച് തന്നെ അറിയാൻ പറ്റുവോ മലപ്പുറം എന്ന് പറഞ്ഞാൽ ഇത് മലപ്പുറത്തിന്റെ ജില്ലന്റെ പരിധിയിൽപ്പെട്ടാണെങ്കിലും ഈ നാടിന് പേര് വേറെല്ലേ അതെല്ലാം പറയണ്ടേ ഇന്ന് പോലെ ആമാണ് അതിൽ പെട്ടൊരു ചെറിയ സ്ഥലമാണ് തുവ ഇനി ഇത് ഈ ആയത്തിന്റെ ഒരു വിശദീകരണം സൂറത്തും നാസിയാത്തിൽ വരണുണ്ട് അടുത്താ മനസ്സിലാവും ഞാൻ പോയിത്തരാം അതാണ് ആ സ്ഥലം നടന്ന് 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 ഇവിടെയാണ് എത്തിയത് അതിനെ കുറിച്ചാണ് ഈ പറഞ്ഞത് മൂസൽ കിതാബ അത് എവിടെ വെച്ചിട്ടാണെന്നാണ് സൂറത്തു ആസിയാത്തിൽ പറഞ്ഞത് ഇനി എന്താ പറഞ്ഞത് ആദ്യം തന്നെ അല്ല ഇങ്ങനെ തമാശ വെച്ച് അവിടെ ഉണ്ടാവില്ല കേട്ടോ വേറെ സുഹൃത്തുകളിലുള്ള എന്താ കയ്യിലെന്താന്ന് വെച്ചേ കയ്യിൽ വടി കണ്ടേ ഇനി ഇപ്പൊ ഈ വടീന്നൊരു അസലുണ്ട് കേട്ടോ ഈ വടി ആദനബി സ്വർഗത്തിന് കൊടുത്ത വടിയാണ് ഈ വടിക്കൊരു അസലുണ്ട് ഏതെങ്കിലും വടിയെടുത്തേണ്ടി വരികയല്ല ഈ ആദം അലി ആദമലീസനെ കൊണ്ടുവന്ന വടിയാണിത് ഇത് കൈമാറി കൈമാറി ഷൈബനബിന്റെ അടുത്തെത്തിയാണ് ഷൈബനബി മരുവനും കൊടുത്തു ആ വടിയിട്ടാണ് വരുന്നത് അപ്പൊ വടിയും ആടുകളും ഭാര്യയും കുട്ടിയും ഭാര്യയും കുട്ടിനും ആടുകളൊക്കെ ഒരു ഏരിയയിൽ എത്തിയിട്ട് പറഞ്ഞാണ് ഞാൻ ആ കുന്നിന്റെ മേലിൽ ഒരു ലൈറ്റ് ആണ് ഒന്ന് പോയിട്ട് വരാ അറിഞ്ഞിട്ട് പോയി നോക്കിയതാണ് അവിടുന്നാണീ പറയത് ഇരുന്ന് فقل هل لك إلى أن تزكى وأخضيك إلى ربك فتخشى فأراه الآية الكبرى فكذب وعصى ثم أدبر يسعى فحشر فنادى فقال أنا ربكم الأعلى فأخذه الله نكال الآخرة والأولى إن പിന്നെ നടന്ന സംഭവങ്ങളും മൊത്തമായിട്ട് അള്ളാഹു ചുരുട്ടി കൂട്ടി ഒന്നായിട്ട് സുഹത്തു നാസിയാത്തിൽ പറഞ്ഞിട്ടുണ്ട് അപ്പൊ അതിന്റെ വിശദീകരണം അവിടെ നോക്കണം മൂസ അലി അലിസ്സലാം ആ പ്രകാശം തേടി പോയപ്പോരിയുടെ ഒരു ഭാഗമാണ് തുവ അവിടെ എത്തിയപ്പോ പറഞ്ഞു മൂസ ഞാൻ പഠിച്ചോനാണ് അപ്പൊ അള്ള അവിടെ ഇറങ്ങിയെന്നൊന്നും അതിന് അർത്ഥമില്ലട്ടോ അള്ളാഹ് ഒരു സ്ഥലത്ത് ഇറങ്ങുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹു താല മൂസ അലി ഇസ്ലാമിനെ സംസാരിക്കാൻ വേണ്ടി നിക്ഷയിച്ച ഒരു സ്ഥലം ആ കാബകൗസയിലാണ് റസൂൽക്ക് നിക്ഷയിച്ചത് മൂസ അലി ഇസ്ലാമിന്റെ ഭൂമിയുടെ മുകളിൽ തന്നെ തുവ പ്രവിശ്യയാണ് നിക്ഷയിച്ചത് രണ്ടോത്തും അള്ളാഹിന്റെ ദാത്ത് ഇങ്ങനെ കണ്ടോ എന്ന അർത്ഥത്തിലില്ല അള്ളാഹുവിന്റെ ആസ്തിക്യത്തിന് മേൽ അറിയിക്കുന്ന കിരണ അവിടെ ഉണ്ടായിട്ടുണ്ട് അപ്പോഴേക്ക് ആ ഏരിയ മൊത്തം കരിഞ്ഞു നിന്ന് പോയാലും ആ കരിഞ്ഞ സ്ഥലം കാണാ പോയ ആൾക്കാർ ഈ ദാസിലുണ്ടാവും ആ കരിഞ്ഞ ഏരിയ കാണാം ആ ലൈറ്റ് കെട്ടിറ്റ് അവിടെ അള്ളാഹ് പറഞ്ഞു ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചു ആ കൂട്ടത്തിൽ അള്ളാഹു സ്നത്തിൽ പറഞ്ഞു അല്ല ഇത് ഹ് പല കാര്യങ്ങളും പറയാണ്ടേ ഇന്നു ഫിറാവിൻ്റെ അടുത്തേക്ക് പോയിക്കോളി അയാൾ തൊക ഭയങ്കര ധിക്കാര്യം അഹങ്കാരി ആയി പോയിട്ടുണ്ട് തമ്മാണിയായി പോയിട്ടുണ്ട് അയാളുടെ അയാളടുത്ത് പോയിട്ട് ദീന പറഞ്ഞു കൊടുക്കണമെന്നാണ് ഫിറാവും ഇസ്ലാമിലേക്ക് വരില്ല എന്നുള്ളതൊക്കെ അറിയാം എന്നാലും ദൈവത്തെ ആള് വരും ഇല്ല എന്ന് നോക്കിയിട്ടല്ല ഞമ്മളെ പണിയെടുക്കേണ്ടതിന്റെ പേരാണ് ചില ആളുകൾ പറയും ഇങ്ങനെ പറഞ്ഞിട്ട് എന്താ കാര്യം കുട്ടികൾ നന്നാണ്ടെന്ന് അത് കുറാബ് എന്ന് കുറാവും നന്നാവൂലറിയില്ലേ എന്നിട്ട് മുസാറബ്നെ പിന്നെ പൊയ്ക്കൊള്ളിയിൽ പറയാം കൊട്ടാരത്തെ പോയിട്ട് പറഞ്ഞു കൊടുക്കാൻ പറയണോ നന്നാവൂ അല്ല എന്നുള്ളത് കാരണം ഹാദി അള്ളയാണ് മുർഷിദ് അള്ളാഹുവാണ് നമ്മളോട് പറഞ്ഞത് എത്തിച്ചു കൊടുക്കാൻ എത്തിച്ചു കൊടുക്കന്നെ വേണം നന്നാവൂ അല്ലേ എന്നുള്ള വേറെ കാര്യം ഞാൻ ഇന്നലെ പ്രധാനപ്പെട്ട ഒരു ഗ്രൂപ്പില് സുപ്രധാനമായ ഒരു കാര്യം പറഞ്ഞു ഒരു വോയിസ് തൊട്ട് കുറെ കഴിഞ്ഞിട്ട് ഒരു ഇളക്കൊന്നും കിട്ടുന്നില്ല ദീനിനെ വേണ്ടി ഒരു കാര്യം പറഞ്ഞാണ് ഒരുപാട് ആൾക്കാരുള്ള ഒരു വോയിസാണ് ആണ് അപ്പൊ എന്റെ ഉസ്താദ് എനിക്ക് വിളിച്ചിട്ട് അറിഞ്ഞോ സ്റ്റേജിൽ ഇങ്ങനെ പറയും പോലെ പെട്ടെന്ന് ചിലപ്പോ അതിന്റെ ആലയോലി ഒന്നും ഉണ്ടാവില്ല ഇനിയിപ്പ ആരും അതിനെ അനുകൂലിച്ചിട്ടുണ്ടെങ്കിലും പറഞ്ഞ് അധ്വാനിച്ചിരുന്ന കൂലി അള്ളാനും കിട്ടൂലെന്ന് വെച്ചു അപ്പൊ സമാധാനമായി കുറച്ചു ഇപ്പൊ ഇളക്കണ്ടായിട്ടോ ഭയങ്കര ഇളക്കുണ്ടായി ഭയങ്കര അതിന്റെ ഉപകാരം വല്ലാതെ ഉണ്ടായി അത് കുറച്ചും കൂടി എത്താണ്ട് നിങ്ങൾ ഉദ്ദേശിക്കണമായിട്ട ഫുലൂസും അങ്ങനത്തെ സംഗതി ഒന്നുമല്ല കേട്ടോ അള്ളാഹു സുബെല്ലാം പൂർണ്ണാക്കി തേറ്റാൻ ഏതായാലും കാലഘട്ടത്തിന്റെ വലിയൊരു ദൈവത്താണ് മാത്രം ഇത് ഇസ്ലാമിനോട് അയാള് മൂസാലിസ്ലാമിനോട് എടുത്ത് എന്നിട്ട് ദാവത്ത് നടത്താൻ വേണ്ടി പറയണോ അങ്ങനെയാണ് രണ്ടാമത് ആ നാട്ടിലേക്ക് എത്തി എത്തിയിട്ട് ഇപ്പൊ എത്തിയത് നേരത്തെ പോയത് ഒരാളെ ഒറ്റടിക്ക് കൊന്നിട്ട് ആളുകള് തന്നെ കൊല്ലോന്നുള്ള പേടിയില് ആള് തിരിച്ചു തിരിച്ചുവരുമ്പോ നുഭൂത്വമായിട്ട് കലിമുല്ലായി മൂസാന്നുള്ള ടൈറ്റിലാണ് വരുന്നത് കാരണം അള്ളാക്ക് അത്രേ പണിയുള്ളൂ അടിച്ച ആളെ കൊന്നിട്ട് നാട്ടുകേര് കൊല്ലോന്ന് പേടിച്ചിട്ട് ഓടിയ ആള് തിരിച്ചുവരുമ്പോ ഗ്രന്ഥവും നുപൂത്വവും ഒരു വിശാലത്തൊക്കെ ആയിട്ടാണ് വരുന്നത് ആ വരവിലാണ് പിന്നെ രണ്ടാമത് മൂസ അലി ഇസ്സലാമി ഫുറാവിനായിട്ട് മത്സരിച്ചതും ഒരുപാടാണ് പിന്നെ ഇതിനപ്പുറത്തേക്ക് നമുക്ക് പോകാൻ കഴിയില്ല ഒരു മത്സരിച്ചതും അവസാനം പരാജയപ്പെട്ടു പരാജയപ്പെട്ടു ഫിറാവിന് പരാജയപ്പെട്ടു പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല കടലില് ചാവ് കടലിൽ ഫിറാവുന് മുങ്ങിച്ചത്തു വ പതിനാറ് ലക്ഷം ആളുകൾ അപ്പോഴേക്ക് മൂസാനബിന്റെ ആളുകളായിട്ടുണ്ട് ഇനി ഖുർആനിൽ ഈ പറഞ്ഞ മൊത്തം കാര്യങ്ങൾ ഈ പതിനാറ് ലക്ഷത്തോടാണ് പക്ഷെ എന്ത് ചെയ്തു ഇങ്ങനെയൊക്കെ അള്ളാഹുത്താലും ഉപകാരം ചെയ്തു ഏഴുമു ചെയ്തു അത്ഭുതകരമായി രക്ഷപ്പെടുത്തി എന്നിട്ട് അള്ളാഹു സുബാന താലാന്റെ തീരുമാനങ്ങളെയും തിയറികളെയും ഗ്രന്ഥങ്ങളെയും അമ്പിയാക്കളെയും കൊല്ലുക വരെ ചെയ്ത ആളുകളാണ് ബനോ ഇസ്രായേൽ അതിൻ്റെ ഇന്നത്തെ പതിപ്പാണ് ഇസ്രായേലികൾ അതുകൊണ്ട് ഇസ്രായേലിന്റെ ഇന്നത്തെ ഏറ്റവും വലിയ ചങ്ങാതി സൗദിയാണ് ഇനി കുറച്ച് ഞാൻ നോക്കിക്കോളി നമുക്കന്ന് ആയുസ് ഉണ്ടോന്നറിയില്ല നിങ്ങൾ എഴുതി വെച്ചോളിയും ഇസ്രായേൽ അമേരിക്ക കൂടിയിട്ട് സൗദിയിൽ ഒരു പൗരൻ എവിടെയെങ്കിലും കണ്ടാൽ പെട്രോൾ പമ്പിൽ കണ്ടാലും വെടിച്ചു പക്ഷെ അത് ഇന്ന് വർക്ക് മനസ്സിലാണില്ല ഇസ്ലാമിന്റെ കഠിന ശത്രുവിനെ സ്വന്തം രാജ്യത്തേക്ക് വിളിച്ചു വരുത്തിയിട്ട് പച്ച ഹറാമില് സ്വാഗതം ചെയ്തിട്ട് അവരുടെ പിന്താങ്ങികളായി പല ആളുകളും ഇന്ന് പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല നടക്കുന്നുവെങ്കിലും തിരിച്ചടി ഉറപ്പാണ് കാരണം ഇവരെ വിശ്വദിച്ച ആളുകൾ മുഴുവനും ലോകത്ത് കുടുങ്ങിയിട്ടുണ്ട് ലോകത്ത് കുടുങ്ങിയിട്ടുണ്ട് അതുകൊണ്ട് ഇന്ന് അവർക്ക് അനുകൂലമായി വ്യക്തമായും വ്യങ്ങമായും റാം ഓളുന്ന മുഴുവൻ ആളുകളെ അത് ഏത് അറബി പ്രമുഖനാണെങ്കിലും ഏത് രാജാക്കന്മാരാണെങ്കിലും കണ്ടോടം വെച്ചിട്ട് ഇവർ കൊല്ലും പക്ഷെ അത് എന്ന് പറയാൻ പറ്റൂല അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ കാരണം ഇവർ അമ്പിയാക്കളെ ചതിച്ചവരും കൊന്നവരുമാണ് രണ്ടും നടത്തി ചതിച്ചും ചെയ്തു ഇതേ മൂസാനബിന്റെ കൂടെ നടന്ന ഈ പന് പതിനാറ് ലക്ഷം ആളുകൾ ഇത്ര അത്ഭുതങ്ങളും നിയമത്വം ചെയ്തിട്ട് എന്നിട്ട് അതിന്റെ ഉള്ളെന്ന് ചോദിച്ചു പറ്റിയോ അള്ളാഹു അവരുടെ ചതിയില്ലെന്ന് മുസ്ലിം അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ മുഹമ്മദ് എല്ലാവർക്കും ആ നിസ്കരിക്കാടാന് തൊപ്പി ഓടുന്നിട്ടുണ്ടോ അല്ല എന്തേ ഇല്ല വരുന്ന ആളുകൾക്ക് പല പള്ളിയിലൊന്നുണ്ട് ഇന്നിപ്പോ തൊപ്പിയോള നാളെ തുണി കുപ്പൊക്കെ ഉണ്ടാവും അല്ല അങ്ങനെ തന്നെ ലോകത്തിന്റെ പോക്ക് തൊപ്പി ഓടുന്നവർക്ക് കൂലി ഇട്ടിട്ടോ അതിൽ സംശയമൊന്നും പക്ഷെ തൊപ്പി നമുക്ക് സഹിക്കാം പക്ഷെ ഞാൻ ഇതൊരു സ്ഥലത്ത് പ്രസംഗിച്ചിട്ടോ ഇനി കുറച്ചു കഴിഞ്ഞാല് തുണി കുപ്പ പള്ളിയിൽ ഉണ്ടാവും കാരണം ആൾക്കാര് കൊടുക്കാതെ വരികയാണ് ഞാൻ ഇന്റെ ഗവേഷണം കൊണ്ട് സങ്കല്പിച്ച് പറഞ്ഞാണ് അപ്പൊ സാസ്വന്നൊരു സയ്യിദ് എന്നോട് പറഞ്ഞു അങ്ങനത്തെ ഒരു പള്ളിയിൽ ഞാൻ കയറിയിട്ടുണ്ട് പക്ഷെ കേരളത്തിലല്ലാന്ന് മാത്രം ഞാൻ എന്റെ ഗവേഷണം കൊണ്ട് പറഞ്ഞാണ് കയറിയ ആളാണ് ആയിരിക്കുന്നത് ഞമ്മളെ നാട്ടിലും വരുവേ കാരണം കുട്ടികൾ കൊടുക്കാതെ വരിക ഇവിടുന്ന് ഫാൻഡിട്ട് സ്കേച്ചു ഊരികാണ്ട് പോകുകയും ചെയ്യും ഇന്ന് റോട്ടിൽ കൂടി പോണേ പള്ളിയെ കണ്ട് കയറും അർത്ഥം വേറൊന്നുമില്ല അള്ളാഹു രക്ഷിക്കട്ടെ ഏതായാലും ഈ തൊപ്പി വളരെ നല്ലതാണ് കാരണം ഈ മറന്നു കയറുന്ന ആളുകൾക്കും ഇതൊന്നും തലയിട്ട് അതിന്റെ ഒരു കൂലി ഇട്ടുമല്ലോ അത് ആര് കൊണ്ടുവന്നാണെങ്കിലും അള്ളാഹു സ്മാരത്തില് കബൂലായി കൊടുക്കട്ടെ അള്ളാഹുസ്ബാമല്ല പള്ളിയിൽ അള്ളാന്റെ അതിഥികളാണ് വരുന്നത് പള്ളിയിൽ എന്ന് വരുക അള്ളാന്റെ അതിഥികൾ വരണാരി വന്നാൽ അള്ളാന്റെ അതിഥികളാണ് അവരെ സൽക്കരിച്ച സ്വീകരിച്ച മുഴുവൻ ആളുകൾക്കും ആളുകൾക്കുമുള്ള രണ്ട് ലോകത്തും സന്തോഷം പ്രധാനം ചെയ്യട്ടെ അള്ളാഹു സുഹന ഇരുത്തം നാളത്തെ പൊരുത്തത്തിന് കാരണമാക്കി തെറ്റെ നമ്മുടെ എല്ലാ തെറ്റുകളും അല്ലാതെ പൊറത്തുതേറ്റെ കൽബ് അള്ളാഹ് നന്നാക്കി തെറ്റെ അള്ളാഹു സ്വർഗത്തിലേക്കുള്ള ഇസ്തുഖാമത്തിന്റെ ജീവിതത്തിന്റെ തോഫിക്ക് പ്രധാനം ചെയ്യട്ടെ നമ്മളിൽ നിന്നും മരിച്ചുപോയ മാതാപിതാക്കൾക്ക് അള്ളാഹു തല പൊറത്തു കൊടുക്കട്ടെ കടലിലും കരയിലും ഇറങ്ങി അധ്വാനിക്കുന്ന ആളുകളാണ് അല്ലാഹു എല്ലാ വിഭവങ്ങളും തുറന്നു കൊടുക്കട്ടെ അപകടങ്ങൾ പെരുകിയ കാലമാണ് ആകാശത്തും ഭൂമിയിലും കടലിലും കാട്ടിലൊക്കെ ചോരകളിയാണ് രക്തം കെട്ടി നിൽക്കണം എല്ലായിടത്തും അപകടം എന്ന് പറഞ്ഞാൽ വെറും വെറും ചില സ്ഥലത്ത് യുദ്ധഭങ്കിലമായ അവസ്ഥയിൽ രക്തം കെട്ടിക്കിടക്കുക അതേ രണാങ്കണത്തിന്റെ അവസ്ഥയിൽ ഹൈവേ റോഡുകളായി മാറുക അതേ അവസ്ഥയിൽ ഫ്ലൈറ്റുകളായി മാറുക എല്ലായിടത്തും ചോരക്കളിയാണ് അള്ളാഹു എല്ലാ അപകടങ്ങളിലും നമ്മളെ കാത്തു രക്ഷിക്കട്ടെ അള്ളാഹു അപകട മരണങ്ങളിലൊന്നും പെടുന്നണയുള്ള മരണങ്ങളിലൊന്നും ഒരുക്കമില്ലാതെ അന്ധമിട്ട് ദുന്യാവിന്റെ പൂജകരായി മാറി അള്ളാൻ ഓർമ്മയില്ലാതെ നിക്കുന്ന അമയത്ത് പെട്ടെന്ന് മരിക്കുന്ന അപകടത്തിൽ നിന്നൊക്കെ അള്ളാഹു രക്ഷിക്കട്ടെ അള്ളാഹു നമ്മുടെ കൽവിങ്ങനെ മിന്നി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന കൽബാണ് കൽബ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം തന്നെ അതാണ് ഒരു പൊസിഷനിൽ നിൽക്കൂല അങ്ങനെ മറിയാ അള്ളാഹു നമ്മുടെ കൽബ് പരമാവധി ഇഖലാസില് എത്രയിലാക്കി തെറ്റെ അള്ളാഹു ആണ് വലുത് എന്ന നിലയിൽ ഏത് ഫീൽഡിലാണെങ്കിലും തിരിച്ചറിവല്ലോ പ്രദാനം ചെയ്യട്ടെ സാസിലി കച്ചവടക്കാരുണ്ട് അവർക്കല്ലോ ഹൈറും വർക്കത്ത് നൽകട്ടെ അള്ളാഹു പ്രവാസികളുടെ പ്രയാസങ്ങളൊക്കെ തീർത്തു കൊടുക്കട്ടെ അള്ളാഹു നമ്മുടെ ഇരുത്തം അള്ളാഹു നാളെ ഇത് സ്വർഗത്തിൽ പരസ്പരം പറഞ്ഞ് രസിക്കാനുള്ള ഒരു അമലായി അമലായോ സ്വീകരിക്കട്ടെ

سلامنا للمرسلين والحمد لله رب العالمين السلام